ഇതെനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കാഴ്ച, ഏറ്റവും ഇഷ്ടപ്പെട്ട ഭോജ്യവും. മനുഷ്യനും മനുഷ്യനും മതത്തിൻ്റെയും ജാതിയുടെയും രാഷ്ട്രീയത്തിൻ്റെയും പേരിൽ തമ്മിലടിക്കുന്ന നമ്മുടെ നാട്ടിൽ ജാതി ഭേദമന്യേ ഒരു നാട് മുഴുവൻ ഒന്നിക്കുന്നു. മണ്ഡലവ്രതകാലം അവസാനിക്കുന്ന ദിവസം അവരൊത്തുചേർന്ന് കഞ്ഞി sadhya നടത്തുന്നു. ഈ മനോഹരമായ കാഴ്ച എൻ്റെ നാട്ടിൽ തന്നെയാണ്. ഞാൻ ജനിച്ച് കളിച്ചു വളർന്ന എൻ്റെ നാട്ടിലെ പഴയ ശിവക്ഷേത്രം ഇന്ന് ശിവഭദ്രകാളി ക്ഷേത്രമാണ്. ഇത് എനിക്ക് അന്യമായ സ്ഥലമല്ല. ഈ നേർച്ചക്കഞ്ഞി സദ്യയും അവിടുത്തെ അസ്ത്രമെന്ന കറിയും എനിക്ക് അന്യമല്ല. എത്രയോ ദിവസങ്ങളിൽ രുചികരമായ ഈ ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി മാത്രം ഉറക്കമൊഴിഞ്ഞ ദിനങ്ങൾ, കഞ്ഞിസദ്യകളിൽ പങ്കെടുത്ത ദിവസങ്ങൾ ഒരു കാർഷിക സംസ്കാരത്തിൻ്റെ കൂട്ടായ്മ കൂടിയാണ്. കഞ്ഞിസദ്യയുടെ കൂടെയുള്ള കറിയിൽ എന്തൊക്കെ ചേരില്ല എന്ന് നോക്കിയാൽ മതി. നമ്മുടെ നാട്ടിലെ നാടൻ പപ്പായയും ചക്കയും കാച്ചിലും ചേമ്പും ചേനയും കടലയും ചക്കയും എന്ന് വേണ്ട ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനങ്ങളും ചേർത്താണ് മനോഹരമായ ഇതിൻ്റെ കറി ഉണ്ടാക്കുന്നത്. ദേശവാസികളും ഭക്തജനങ്ങളും നൽകുന്ന കാർഷിക വിഭവങ്ങൾ എല്ലാവരും കൂട്ടായി ഒത്തുചേർന്നിരുന്ന് വൃത്തിയാക്കി അരിഞ്ഞ് കഞ്ഞിക്കും കറിക്കുമുള്ള വസ്തുവകകൾ തയ്യാറാക്കുന്നത് രസകരമായ ഒരു പ്രോസസ്സാണ്. ഇതിനകത്ത് എന്തൊക്കെ ഇല്ല എന്ന് നോക്കിയാൽ മതി. ഒപ്പം തന്നെ പഴയ രീതിയെ പിന്തുടർന്നുകൊണ്ട് ഓലക്കാല് വെച്ചുണ്ടാക്കുന്ന തടയും പിന്നീട് പ്ലാവിള കൂട്ടിയ കരണ്ടിയുമൊക്കെ ഈ ഒരു പ്രത്യേക കഞ്ഞിസദ്യയുടെ പ്രത്യേകതകളാണ്. ഗൃഹാതുരത്വമുണർത്തുന്ന കാഴ്ചകൾ.
പെരിനാട് കുഴിയം ശിവഭദ്രകാളി ക്ഷേത്രത്തിൽ സാധാരണ നടത്തി വരാറുള്ള പോലെ തന്നെ എല്ലാ വർഷവും മണ്ഡലകാല ചെറുപ്പകാലത്ത് നമ്മുടെ ഈ നാട്ടിലെ എല്ലാ മതസ്ഥരെയും അല്ലെങ്കിൽ എല്ലാ മത ജാതി ജാതി മത ഭേദമന്യേ എല്ലാവരും പങ്കുചേരുന്ന ഒരു കഞ്ഞിസദ്യയാണ് ഇവിടെ നടത്തുന്നത്. ഇത് കെ ടി എം എസ് ഇരുപത്തൊന്നാം നമ്പർ ശാഖയുടെ അതിനുള്ള ക്ഷേത്രം കൂടിയാണ്.
ഏകദേശം രാവിലെ അഞ്ചു മണിയോടുകൂടി തന്നെ കഞ്ഞിയും കറിയുടെയും തയ്യാറെടുപ്പുകൾ തുടങ്ങും. കരവാസികളും ഭക്തജനങ്ങളും തന്നെയാണ് ഈ കഞ്ഞിയും സദ്യയും തയ്യാറാക്കുന്നത്. വലിയ അണ്ടാവിലും വലിയ ഉരുളിയിലും കഞ്ഞിയും കറിക്കുമുള്ള സാധനങ്ങൾ ഇട്ടിളക്കി ആവശ്യമായ ചേരുവകൾ പാകത്തിൽ ചേർത്തെടുക്കുന്നതാണ് ഏറ്റവും ആദ്യ പരിപാടി. കഞ്ഞിസദ്യയിലെ കഞ്ഞിയുടെയും കറിയുടെയും റെസിപ്പി വളരെ ലളിതമാണ്, ഉണ്ടാക്കുവാനും വളരെ എളുപ്പമാണ്. നല്ല നാടൻ കുത്തരി നന്നായി തിളപ്പിച്ച് അതിലേക്ക് ഉപ്പും തേങ്ങയും ചേർത്ത് കുത്തരി ചോറെന്ന ഫോർമാറ്റിലേക്ക് മാറി നന്നായി വെന്ത് കഴിയുമ്പോൾ കഞ്ഞി പകർന്നു തുടങ്ങുന്നു. ഇപ്പോൾ തന്നെ മാസ്മരികമായ കഞ്ഞിയുടെ ഗന്ധം അവിടെയെല്ലാം പരക്കുന്നുണ്ടാകും. ചിരകിയ നാളികേരം കഞ്ഞിക്കൊപ്പം ഇട്ട് വേവിച്ചാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കഞ്ഞിയും തേങ്ങയും വെന്ത് വരുമ്പോഴുള്ള രുചിയും ഇതിൻ്റെ ഗന്ധവും നമുക്ക് ഒരുപാട് കൊതി ഉളവാക്കുന്ന ഒന്നാണ്. മാത്രമല്ല, കഞ്ഞിയുടെ തിളക്കാഴ്ച തന്നെ നമ്മുടെ കണ്ണുകൾക്ക് ആനന്ദകരമായ ഒരു കാഴ്ച കൂടിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിൽ അല്പം ഗൃഹാതുരത്വം കൂടിയുണ്ട്. എൻ്റെ ബാല്യനാളുകളുടെ ഓർമ്മകൾ കൂടിയാണ് ഈ കഞ്ഞി sadhya. കറിയുടെ നിർമ്മാണവും ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെ. നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ ഇതിനകത്തേക്ക് ചേർക്കാം.
തത്വമസി എന്ന അതേ തത്വം തന്നെയാണ് ഇതിലും. ഇതിൽ എല്ലാമുണ്ട്, ആവശ്യമുള്ളതെല്ലാം. ഓലക്കാല് കൊണ്ട് തടയുണ്ടാക്കി, വാഴയില നന്നായി വാട്ടി, പ്ലാവില കൊണ്ട് കരണ്ടി ഉണ്ടാക്കിയാണ് കഞ്ഞിസദ്യക്കായിട്ടുള്ള പാത്രങ്ങൾ തയ്യാറാക്കുക. അപ്പോൾ തന്നെ ഒരുമാതിരിപ്പെട്ട എല്ലാത്തരം കാർഷിക വിഭവങ്ങളും ചേർന്ന് അവിടെ കറി തയ്യാറാകുന്നുണ്ടാവും. ഒരു നാളികേരം ഇങ്ങനെ പിറ്റ് ചെയ്താണ് അത് ഉടയ്ക്കുന്നത്. രസകരമായ ഒരു പ്രിപ്പറേഷനാണ് ഈ കറിയുടേത്. നമ്മുടെ നാട്ടിലുള്ള ഏത് കാർഷിക ഉൽപ്പന്നങ്ങളും ഇതിലേക്ക് ചേർക്കാം. ചക്കയും കായും ചേമ്പും ചേനയും കാച്ചിലും കിഴങ്ങുകളും കപ്പയും കടലയും പപ്പായയും എന്ന് വേണ്ട എന്തൊക്കെയുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് ഇതിലേക്ക് ഉൾപ്പെടുത്താം. ഇവയെല്ലാം നന്നായി വെന്ത് വരുമ്പോൾ അതിലേക്ക് നേരത്തെ പറഞ്ഞതുപോലെ തേങ്ങയും നമ്മുടെ വറ്റൽ മുളകും മല്ലിയും ഉപ്പും എല്ലാം ചേർത്ത് വറുത്ത് ചേർത്ത് കഴിഞ്ഞാൽ കറിയുടെ ആദ്യ രൂപമായി കഴിഞ്ഞു. നന്നായി ഒന്ന് കുറുകി വന്നു കഴിഞ്ഞാൽ കഞ്ഞിയും കഞ്ഞിയുടെ കറിയും റെഡിയാണ്. പിന്നീട് അമ്പലത്തിൻ്റെ ചില വിശേഷാൽ പൂജകൾക്ക് ശേഷം ഇത് ജനങ്ങൾക്കായി കൊടുക്കുവാൻ തയ്യാറായി കഴിഞ്ഞു. ദേശത്തിലുള്ള എല്ലാ മനുഷ്യരും അവിടെ ഒത്തുചേരുന്നു. അവിടെ കല്ലും മുള്ളും ചവിട്ടി ശബരിമലയ്ക്ക് പോകുന്ന പോലെ തന്നെ വഴിയരികിലിരുന്ന് ഈ ഭക്ഷണം കഴിക്കുവാൻ ആർക്കും ഒരു മടിയുമില്ല. സമ്പന്നനും ദരിദ്രനും മുസ്ലിമും ക്രിസ്ത്യാനിയും വിവിധ രാഷ്ട്രീയക്കാരനുമെല്ലാം ഇത് കണക്ക് ഈ നടുറോഡിലിരുന്ന് യാതൊരു വൃത്തിയോ മറ്റും നോക്കാതെ ഒരു പ്രസാദം പോലെ ഈ ഭക്ഷണം കഴിക്കുമ്പോൾ അവിടെ ഒരു നാടിൻ്റെ കൂട്ടായ്മ കൂടെ ഒരുങ്ങുകയാണ്. പഴയ ഒരു കാർഷിക സംസ്കാരത്തിൻ്റെ വിളവെടുപ്പിൻ്റെ കാഴ്ച കൂടിയാണ് ഈ മനോഹരമായ kanji sadhya. ഈ ദൃശ്യങ്ങൾ ഒരുക്കുവാൻ എന്നെ സഹായിച്ച എൻ്റെ പ്രിയപ്പെട്ട സതീർത്ഥ്യൻ രാജേഷിനും മറ്റ് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പ്രത്യേക നന്ദി അറിയിക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഗൃഹാതുരത്വമായ ഒരു കാഴ്ചയാണ്. ജാതിക്കും മതത്തിനുമപ്പുറം മനുഷ്യനായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വിഭവവും എല്ലാം പ്രസാദങ്ങളാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു എല്ലാ പ്രിയപ്പെട്ട കാഴ്ചക്കാർക്കും. നിങ്ങളും വീട്ടിൽ കഞ്ഞിയും കറിയും ഉണ്ടാക്കുവാൻ മറക്കരുത്. ഏറ്റവും മനോഹരമായ ഒരു ഭോജ്യം തന്നെയാണ് ഈ അസ്ത്രമെന്ന കഞ്ഞിയും കറിയും.
ശക്തി സ്വരൂപിണി.